Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രജാതർക്ക് 2025 മാർച്ച് മാസഫലങ്ങൾ. സന്താനങ്ങളെ നിയന്ത്രിക്കുവാൻ സാധിക്കും. എതിർപ്പുകളെല്ലാം മറികടക്കും. വിശാഖം നക്ഷത്രജാതർക്ക് 2025 മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭ മീനമാസ ഫലപ്രകാരം കുംഭത്തിൽ യുക്തിയുക്തവും സത്യസന്ധവുമായ സമീപനം എതിർപ്പുകളെ അതിജീവിക്കുവാൻ ഉപകരിക്കും. കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുവാൻ തക്കവണ്ണം നല്ല രീതിയിലുള്ള സമീപനം മറ്റുള്ളവരുടെ ആദരവിന് കാരണമാകും. വിവാഹം, ഉത്സവം എന്നിവയിൽ പങ്കാളികളാവും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾക്ക് വേണ്ടി ഒരുക്കം നടത്തേണ്ട സമയം കൂടിയാണ്. മീനമാസത്തിൽ അനുരഞ്ജനം സാധ്യമാകും. സമാന ചിന്താഗതിയിലുള്ളവരുമായി സംസർഗത്തിലേർപ്പെടുവാൻ അവസരമുണ്ടാകും. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്പ്രയാസം സാധിക്കും. പ്രവൃത്തിയിലുള്ള നിഷ്കർഷയും ലക്ഷ്യബോധവും പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. എല്ലാവരോടും വശ്യമായ രീതിയിലുള്ള പ്രവർത്തന ശൈലിയിൽ പെരുമാറുന്ന പുത്രനെക്കുറിച്ച് അഭിമാനം തോന്നും. പിതൃക്കൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ നടത്താൻ യാത്രകൾ നടത്തും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.